നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും വീണ്ടും ഞങ്ങൾ അടുത്തൊരു കർമ്മ പദ്ധതിയിലാണ്.
നമസ്കാരം. ജിജി.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രവർത്തന മേഖലയിലാണ് അല്ലേ?
അതെ
അതായത് ഞാനായിരിക്കുന്ന ധ്യാന കേന്ദ്രത്തിൽ, അല്ലെങ്കിൽ ഞാൻ ആയിരുന്ന 10-25 വർഷത്തോളം ആയിരുന്ന ധ്യാന കേന്ദ്രത്തിൽ കഴിഞ്ഞ 33 വർഷമായി ഒരു ചേട്ടൻ അവിടെ പറമ്പിൽ പണിയെടുക്കുന്നത്, അതായത് ധ്യാന കേന്ദ്രത്തിലെ പറമ്പ് ക്ലീനിങ്.
അതെ പറമ്പിൽ പണിയെടുക്കുന്നുണ്ട്.
അത് അവരുടെ ഭാര്യ അവിടെ പ്രസ്സിലൊക്കെ ജോലി ചെയ്യുന്നു. രണ്ട് പെമ്പിള്ളേരാണ്, നമ്മുടെ മക്കളെ പോലെ.
നമ്മുടെ മക്കളെ പോലെ. കാറ്റഗിസം, ആ മൂത്ത മോള് അഡോണയുടെ കൂടിയായിരുന്നു കാറ്റഗിസം പഠിച്ചോണ്ടിരുന്നത്.
കാറ്റീസം പഠിച്ചുകൊണ്ടിരുന്നത് അഡോണയുടെ ആദ്യ കുർബാനയുടെ അന്ന് ഞാൻ ഇവരെ കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര സങ്കടമൊക്കെ അവരെ ഓർത്ത് തോന്നിയായിരുന്നു. കാരണം അവരുടെ ഒരു മുഷിഞ്ഞ വേഷവും ഇല്ലായ്മ എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അന്ന് നീ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും സഹായിക്കണം ചേട്ടായി എന്നൊക്കെ.
അതെ അതെ അതെ
അവരൊരു 4 സെന്റ് സ്ഥലം ആരോടൊക്കെയോ കളക്ട് ചെയ്ത് സ്ഥലം വാങ്ങി, അതിനുശേഷം അവരൊരു വീട് പണിയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നു.
അതെ.
ഈ 2 വർഷം അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞു.
അതിനുശേഷം 2 വർഷത്തിനിടയിൽ പല പ്രാവശ്യമായിട്ട്, പല പ്രാവശ്യം എന്ന് വെച്ചാൽ ആഴ്ചയിൽ 2-3 പ്രാവശ്യം വരും, ഓഫീസിൽ വരും. വീട് ഒന്ന് പൂർത്തിയാക്കി തരണം, പൂർത്തിയാക്കി തരണം, 2 പെൺകുട്ടികളാണ്. അപ്പൊ എനിക്ക് പെൺകുട്ടികൾ എനിക്കൊരു വീക്ക്നെസ് ഉണ്ട്, കാരണം ഞങ്ങൾക്കും പെൺകുട്ടികളാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈഫിൽ നിന്നൊക്കെ കിട്ടുമായിരിക്കും, എന്തെങ്കിലും സാധ്യതയുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഹോൾഡ് ചെയ്ത് പെൻഡിങ് വെച്ചു. കാരണം അതിലും പ്രയോറിറ്റി ഉള്ളവർക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷെ ഇപ്പോ കുറേ ദിവസങ്ങളായിട്ട് വീണ്ടും അദ്ദേഹം കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ മനസ്സിലങ്ങ് കയറി പതിഞ്ഞു പോയി. എന്തായാലും നമുക്ക് അവരുടെ ആ വീടിന്റെ പണി
മാത്രമല്ല അദ്ദേഹം ഒരു പുരുഷനായിരുന്നു, നമ്മുടെ മുമ്പിൽ വന്നിട്ട് കണ്ണിന്ന് വെള്ളം ഒഴുക്കുന്ന കാണുമ്പം പറ്റുന്നില്ല,
വന്നൊരു പൊട്ടിക്കരയായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ഈ പണി എടുക്കാനുള്ള സാധ്യതയില്ല, ആരോഗ്യമില്ല.
ആരോഗ്യം ഇച്ചിരി.
ഇനി മക്കളെ കെട്ടിക്കാൻ കിടക്കുന്നു, പഠിപ്പിക്കാൻ കിടക്കുന്നു. അപ്പൊ ഈ വീട് പൂർത്തിയാക്കിയാൽ മാത്രമാണ് അവർക്കൊരു സന്തോഷമായിട്ടൊന്ന് ഉറങ്ങാനും പറ്റുക. അപ്പൊ ഇത്രയും ഈ സാധ്യതകളൊന്നും ഇല്ലാത്തൊരു നിസ്സഹായ അവസ്ഥ കണ്ടപ്പോൾ അവരെ വിട്ടുകളയാൻ പറ്റിയില്ല.
അവർ 33 വർഷമായിട്ട് അവിടെ ഉണ്ട്. എന്നെ അവർക്ക് ഞാൻ വന്ന കാലം മുതൽ 18 വയസ്സ് മുതൽ എത്തിയ കാലം മുതൽ അറിയാം.
അറിയാം.
അപ്പോൾ
അപ്പൊ അതുകൊണ്ടൊരു ആശ്രയമായിട്ട് വന്ന് അത് ഞങ്ങൾ പ്രത്യേകം ഡെയിലി കാണുന്നവരാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വന്നൊരു വീഡിയോ ഇട്ടിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ വീട് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്.
ഇവിടെ വന്ന് വീഡിയോ ഇടുന്നതിൻ്റെ ലക്ഷ്യം ഇത്രയുള്ളൂ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർക്ക് ഈ ഒരു ശുശ്രൂഷകനെ ഒന്ന് സഹായിക്കണമെന്ന് തോന്നിയാൽ ദയവ് ചെയ്ത് സഹായിക്കുക. കഴിഞ്ഞ ദിവസം നമ്മളൊരു ബ്രദറിന്റെ കാര്യം പറഞ്ഞപ്പോൾ,
ഈ വീട് അകത്തോട്ട് കയറുന്നു. ഡീക്കന്റെ
ഡീക്കന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറയാം.
ഡീക്കന്റെ കുറെ പേര് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഒരു ചേട്ടന് പേര് മറന്നുപോയി. ആ ചേട്ടന് വീടിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാമെന്ന് പറഞ്ഞു, ഏറ്റെടുക്കുന്നു.
സാർ
ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ധൈര്യത്തിൽ നാളെ ഞങ്ങൾ ആ ഡീക്കന് വീടിന് തറക്കല്ലിടുക.
തീർച്ചയായും ആ കൂട്ടത്തിലാണ് ഇപ്പൊ ഈ സണ്ണിച്ചായന്റെ കാര്യവും ഞാൻ പറയുന്നത്. ഒന്ന് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഇത് ആ വീടാകെ ഇത് 4 സെന്റ് സ്ഥലം കഷ്ടിച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അതെ അതെ.
ഈ വീടിന്റെ അകം ഒന്ന് കയറി കാണാൻ വായോ. ഭയങ്കര പൊടിയാണല്ലേ, എനിക്കാണ് പ്രശ്നം വരിക.
പ്രോബ്ലം വരും.
സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ആകെ ഈ ഒരു ഹോളാണ് ഉള്ളത്.
മുകളിലോട്ട് ചിലപ്പോ എടുക്കുമായിരിക്കും.
മുകളിൽ എടുക്കാൻ വേണ്ടി സ്റ്റെയർ കേസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഓ അത് താഴെ ഒരു മുറിയില്ല, ഈ ഹോളേ ഉള്ളൂ.
കാരണം മുകളിലപ്പോ ഒരു മുറി, താഴെ ഒരു മുറി.
പിന്നെ ഇത് കിച്ചണാണ്.
പൊടി.
ആ ഇത്രേ ഉള്ളൂ, ഇത് കിച്ചണാണ്. ആ പൊടിയാണ്, മനസ്സിലായി കണ്ടോ.
കിച്ചണാണ് ടോയ്ലറ്റ്.
വർക്ക് ഏരിയ, ഇത് വർക്ക് ഏരിയ ആണ്. ഇവിടെ നിന്നൊരു ടോയ്ലറ്റ് ഇത്രേ ഉള്ളൂ. അപ്പൊ മേളില് സ്റ്റെയർ കേസ് ഇട്ടിട്ടുണ്ട്, റൂം എടുത്താൽ മാത്രമേ ഉള്ളൂ. രണ്ട് പെമ്പിള്ളേരുള്ള ഒരു കുടുംബമായതുകൊണ്ട് ഈ ഒറ്റ ഒരു ഹോള് മാത്രം ഇവർക്ക് തീർച്ചയായും മതിയാവില്ല. അപ്പൊ നമ്മളിത് ചെയ്തു കൊടുക്കുമ്പോൾ മേളിൽ മിനിമം ഒരു റൂമെങ്കിലും എടുത്ത് ഇതിന്റെ ബാക്കി വർക്കുകൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഓക്കെ, കുറച്ച് കാശാവും അല്ലേ? നോക്കാം, നമുക്ക് ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ എളുപ്പമാവും. ഇനി എന്താ പറയാനുള്ള കൂട്ടുകാരോട്?
അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ഒന്നിച്ചുള്ള ഒരു സപ്പോർട്ടാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നത് തന്നെ. ഇപ്പം അറിയാലോ, വയനാട്ടിൽ 25 വീടുകൾ ഏകദേശം ലിൻഡൽ പൊക്കമായി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തരുന്ന കരുത്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ നമ്മൾ ഡീക്കന് തറക്കല്ലിടും. അതുപോലെ തിരുവനന്തപുരത്ത് ഓൾമോസ്റ്റ് പണി കഴിഞ്ഞു, വാർത്ത കഴിഞ്ഞു കേട്ടോ.
വേറൊരു ഡീക്കന്റെ വീടിന്റെ ഓൾമോസ്റ്റ് പണി പൂർത്തിയായി, വാർത്ത കഴിഞ്ഞാൽ അതാ പറഞ്ഞത്.
വേറൊരു കഴിഞ്ഞ ഒരു ഡീക്കനെ കുറിച്ച് പറഞ്ഞല്ലോ, അച്ഛൻ കുഞ്ഞിനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ വീട് ഏകദേശം വാർത്ത കഴിഞ്ഞു. അവര് അതെ അതെ 850 സ്ക്വയർ ഫീറ്റ്, വലിയ വലിയൊരു വീടാണ്.
ഡിസംബറിൽ പട്ടം ആ പുതിയ വീട്ടിൽ നിന്നാണ്.
അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം.
അടുത്തത് നമ്മുടെ പ്രോഗ്രാമിന്റെ കാര്യം ഒന്ന് പറഞ്ഞ്. 17-ാം തീയതി
അതുപോലെ തന്നെ സെപ്റ്റംബർ 17 ഓണാവധിക്ക് ടീനേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ചാലക്കുടിയിൽ വെച്ചിട്ടുണ്ട്.
ആ പ്രോഗ്രാം കൂടിയതുകൊണ്ട് പിള്ളേർക്ക് എന്താ ഗുണം?
എന്റെ ദൈവമേ, എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല. ഭയങ്കര എനർജി.
ഫോൺ ഇങ്ങനെയുള്ളതിൽ നിന്ന് ഇതിനേക്കാൾ ഉപരി പഠിക്കാനുള്ള ഒരു എനർജി അവർക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
കൂടുതൽ മാതാപിതാക്കളെ അനുസരിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മക്കൾക്ക് ലഭിക്കുന്നതുകൊണ്ട് മക്കളുടെ തന്നെ ടെസ്റ്റ് മണി നൂറുകണക്കിന് നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ അടുത്ത് നമുക്ക് ധ്യാനം ഉണ്ടല്ലോ, അതെന്നാണ്?
സെപ്റ്റംബർ 20 മുതൽ 22 വരെ.
സെപ്റ്റംബർ 20-ാം തീയതി വൈകുന്നേരം പരിശുദ്ധ കുർബാന.
അങ്കിൾ അല്ലല്ല, 20-ാം തീയതി അല്ല, രാവിലെ 10 മണിക്ക് പരിശുദ്ധ കുർബാനയോടുകൂടി തുടങ്ങും. അന്ന് നമ്മൾ കുറച്ച് രാവിലെയാണ്, വെള്ളിയാഴ്ച രാവിലെ.
20-ന് വൈകുന്നേരം അല്ല, രാവിലെയാണ്. സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് പരിശുദ്ധ കുർബാനയോടെ നമ്മളിത് തുടങ്ങുന്നു. അത് കഴിഞ്ഞ് അവർ പാപത്തെക്കുറിച്ചൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് നന്നായി ഒന്ന് കുമ്പസാരിക്കുന്നു.
കുമ്പസാരമുണ്ട്, ഇന്നർ ഹീലിംഗ് ആരാധനയുണ്ട്.
അതിന് ആരാധനയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവസാനം ഒരു അഭിഷേക ആരാധനയോടെ അഭിഷേക തൈലം നെറ്റിയിൽ പൂശിയിട്ടാണ് അവർ തിരിച്ചു പോകുന്നത് അല്ലേ?
യെസ്
അപ്പൊ നമ്മുടെ ഈ ധ്യാനത്തിൽ പ്രത്യേകം നിങ്ങൾ, അതായത് ജീവിതത്തിൽ എപ്പോഴും നമുക്കൊരവസരം കിട്ടില്ല നമ്മളെ ഒന്ന് തുറന്ന് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഒരു പുതിയ സൃഷ്ടിയായിട്ട് പോകാൻ, ഒരു കംപ്ലീറ്റ് സർവീസ് കിട്ടുന്ന അവസരം നിങ്ങൾ പാഴാക്കരുത്.
യെസ്.
അത് 20 മുതൽ അങ്ങോട്ടാണ് ഈ മാസം നമുക്കുള്ളത്. പിന്നെ എന്താ വേറെ എന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം കുട്ടികളെ പങ്കെടുപ്പിക്കാൻ നോക്കുക, ധ്യാനത്തിന് പങ്കെടുക്കാൻ നോക്കുക. ഒരു റിജുവിനേഷൻ ആയിരിക്കും മനസ്സിനും ശരീരത്തിനും ആത്മാവിനും, ഇല്ലേ?
തീർച്ചയായും തീർച്ചയായും. ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും സഹനങ്ങളുണ്ടാകും. ആ സഹനത്തിന്റെ നടുവിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കാൻ പറ്റുമ്പോഴാണ് എന്താ ആത്മീയത.
ആത്മീയനായി മാറുന്നത്.
മാത്രമല്ല, കർത്താവ് എപ്പോഴും പറയുന്നത് പച്ചമരത്തെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കമരത്തിന്റെ അവസ്ഥ എന്തെന്നുള്ളതാണ്. അപ്പൊ എന്നും സഹനങ്ങൾ എല്ലാവർക്കും പല തരത്തിലായിരിക്കും. പക്ഷെ ആ സഹനങ്ങളെല്ലാം സ്നേഹത്തോടും സൗമ്യതയോടും സ്തോത്ര കാഴ്ചകളോടുകൂടെ ദൈവത്തിന് സമർപ്പിച്ച് മുന്നോട്ട് പോകണം.
അതാണ് ഒരു പ്രാർത്ഥനയുള്ളത്. ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ പ്രേയറാണ്, കർത്താവേ തമ്പുരാനെ കുരിശ് തരല്ലേ എന്നല്ല, കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ ദൈവമേ എന്നാ.
അതിനെക്കുറിച്ച് പിന്നെ എഴുതിയിരിക്കുന്ന ഫസ്റ്റ് കൊരിന്ത്യൻസിൽ എഴുതിയിരിക്കുന്ന ഒരു മനുഷ്യനും താങ്ങാൻ പറ്റുന്നതിലധികം ഒരു ഭാരവും ദൈവം വെച്ചു കൊടുക്കില്ലെന്ന്.
അത്
തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് താങ്ങാനുള്ള ശക്തി ഉണ്ടെന്ന് കർത്താവിനറിയാം.
ശക്തിയുണ്ട്, അറിയാം.
അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടേതായ സഹനങ്ങളിൽ നിന്ന് കർത്താവിനെ സ്തുതിച്ച് മുന്നോട്ട് പോകുക. അതിന് പറയുന്നത് ഹെബ്രായ ലേഖനത്തിന് സ്തുതിയുടെ ബലിയർപ്പിക്കുക എന്ന് പറയും. ആ വാക്ക് ശ്രദ്ധിച്ചോ, സ്തുതിയുടെ ബലിയർപ്പിക്കുക.
ബലി എന്ന് പറഞ്ഞാൽ സാക്രിഫൈസ് ആണ്.
ഓക്കെ.
അതായത് മുറിച്ചു കൊടുക്കുന്നതിനാ ബലി എന്ന് പറയും. ബലിയർക്കുക എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
അപ്പൊ സ്തുതിയുടെ ബലി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്തുതിക്കാൻ തോന്നാത്തപ്പോഴും സ്തുതിക്കുമ്പോഴാണ് അത് സ്തുതിയുടെ ബലിയാവുന്നത്. ബലിയർപ്പണമായ സ്തുതിയാവുന്നു. അതായത് കഷ്ടങ്ങളുടെ ഇടയിൽ ദൈവത്തോട് നന്ദി പറയാൻ തോന്നൂല, ആർക്കായാലും ദൈവത്തെ കുറ്റം പറയാനാ തോന്നും. ആ സമയത്തും ദൈവത്തെ സ്തുതിക്കുന്നതിന്റെ പേരാണ് സ്തുതിയുടെ ബലിയർപ്പിക്കുക എന്നുള്ളത്.
ഓക്കെ.
അത് ജീവിതത്തിൽ എന്നും നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു തത്വമായിരിക്കണം. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പറ്റുന്നതും ഈ 33 വർഷമായിട്ട് ശുശ്രൂഷയിലായിരിക്കുന്ന ഈ സണ്ണിച്ചായനെയും കുടുംബത്തെയും ഈ വീട് ആ രണ്ട് പെൺപിള്ളേർക്കൊന്ന് കയറി കിടക്കാവുന്ന തരത്തിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ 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 അതെ.
നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ആരെങ്കിലും കുറച്ച് പേര് ഒന്ന് മനസ്സഴിഞ്ഞ് സഹായിച്ചാൽ ഈ Philokalia ഫൗണ്ടേഷൻ കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആണ്. അതിനകത്ത് എന്താ പറയുക, വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഒന്ന് ശരി.
നമ്മൾ ഈ വീടൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും ഈ വരും ദിവസങ്ങളിൽ തന്നെ. പറ്റുന്നതും ഇവർക്ക് ഓണത്തിന് പറ്റില്ല, ഈ ക്രിസ്മസ് ഇവർക്ക് സുഖമായിട്ട് ഈ വീട്ടിൽ തീർച്ചയായും അതിനുള്ള ഒരു ലക്ഷ്യമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഒത്തിരി പറ്റത്തില്ല. ഈ വീട്ടിൽ താമസിക്കാം, അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്.
നിങ്ങളുടെ സഹകരണം കൂടെ ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന മാത്രമുണ്ട്. Take care, God bless.